അങ്ങനെ കിട്ടിയ സമയത്തൊക്കെ ഞാൻ അവിടെ കൃഷി ചെയ്യും, രാവിലെ പോയിട്ട്. എന്നിട്ട് പിന്നെ കട തുറക്കും പത്ത് മണിയാകുമ്പോൾ.
ആ
അങ്ങനെ കൂടുതൽ ഇൻട്രസ്റ്റ് എനിക്ക് കൃഷിയോടാണ്. വൈഫ് വൈഫാണ് ഈ ബിസിനസ് നോക്കണത്.
കൃഷിയോടാണ് കൂടുതൽ ഇൻട്രസ്റ്റ് അല്ലേ? ഓ ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിപ്പോ ഉള്ളത് തൃശ്ശൂർ മാവിഞ്ചോട് എന്ന സ്ഥലത്താണുള്ളത്. ഇന്ന് ഞാനിപ്പോ ഒരു മലഞ്ചരക്കടയിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പൊ എന്താണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത് കാര്യങ്ങളൊക്കെ നമുക്ക് വിശദമായിട്ട് നമുക്ക് ഇതിന്റെ ഉള്ളിൽ പോയിട്ട് തന്നെ ചോദിക്കാം. അപ്പൊ ഇത് നല്ല മഴയാണ് നമ്മുടെ എല്ലാ സ്ഥലത്തും. അപ്പൊ ഈ മഴ സീസണിൽ ജാതിക്ക ജാതിപത്രിക ഉണക്കാനായിട്ട് ബുദ്ധിമുട്ടുന്നവർക്ക് പറ്റിയിട്ടുള്ള അടിപൊളി ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ നേരെ നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാന്നുള്ളതാണ്. അപ്പൊ ഇന്ന് എന്റെ കൂടെയുള്ള ഡേവിസ് ചേട്ടനാണ്. അപ്പൊ ചേട്ടനാണ് നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടൻ എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നത്?
നമ്മളിവിടെ മലഞ്ചരക്ക് സാധനങ്ങൾ വാങ്ങലും കൊടുക്കലും ചെയ്യുന്നുണ്ട്.
ആ
അതിനോടൊപ്പം തന്നെ എനിക്ക് നല്ലൊരു കൃഷിത്തോട്ടമുണ്ട്.
കൃഷിയുണ്ട് അല്ലേ?
ആ കൃഷിയുണ്ട്. മെയിനായിട്ട് അതിൽ ജാതിയാണ്.
ജാതിയാണ് മെയിൻ.
എൺപത്തേഴ് കട ജാതി, വലിയ മരങ്ങളാണ്.
ആ
പിന്നെ കൊക്കോ ഇരുപത് കട, കാപ്പി ഒരു പതിനൊന്ന് കട, പിന്നെ വാഴ, കവുങ്ങ്, കുരുമുളക്, പിന്നെ അത്യാവശ്യം കുറച്ച് ഇഞ്ചി, മഞ്ഞൾ, ചേന, ചേമ്പ്, അങ്ങനെയുള്ള ഐറ്റംസ്, പച്ചക്കറികൾ.
ആ ആ പച്ചക്കറികളല്ലേ? ആ
വീട് ഇവിടെ ആയതുകൊണ്ട് മൂന്ന് കിലോമീറ്റർ അപ്പുറത്താണ്, തൃക്കൂർ ഭാഗത്താണ് നമ്മുടെ കൃഷി സ്ഥലം.
കൃഷി സ്ഥലം വരുന്നത് ഇത് തൃശ്ശൂർ മാവിഞ്ചോടാണ്.
ആ തൃശ്ശൂര് മാവഞ്ചോട്, തൃശ്ശൂർ തൃക്കൂർ ഭാഗത്ത് കൃഷി വരുന്നത്.
അതായത് തൃശ്ശൂർ തൃക്കൂർ ഭാഗത്താണ് കൃഷി വരുന്നത് അല്ലേ?
അങ്ങനെ കിട്ടിയ സമയത്തൊക്കെ ഞാൻ അവിടെ കൃഷി ചെയ്യും, രാവിലെ പോയിട്ട്. എന്നിട്ട് പിന്നെ കട തുറക്കും പത്ത് മണിയാകുമ്പോൾ.
ആ
അങ്ങനെ കൂടുതൽ ഇൻട്രസ്റ്റ് എനിക്ക് കൃഷിയോടാണ്. വൈഫ് വൈഫാണ് ഈ ബിസിനസ് നോക്കണത്.
കൃഷിയോടാണ് കൂടുതൽ ഇൻട്രസ്റ്റ് അല്ലേ? ഓ ഓ
അപ്പൊ വൈഫ് ഇപ്പൊ സ്ഥലത്തില്ല, അവള് കാനഡ മോളെ പോയത് കൊണ്ട് ഞാനിപ്പോ കടയിലിരിക്കുക.
ഓ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി നിൽക്കാന്നല്ലേ?
ആ അങ്ങനെ
ഓക്കെ ഓക്കെ. അപ്പൊ ഈ ഇപ്പൊ നമുക്ക് മഴ സീസൺ ആണല്ലോ. ഈ മഴ സീസണിലൊക്കെ നമുക്ക് ജാതിക്ക ജാതിപത്രിയൊക്കെ ഉണക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ചേട്ടൻ ഇപ്പൊ എങ്ങനെ ഉണക്കുന്നത്?
ആ നമ്മളൊരു dryer വാങ്ങിയിട്ടുണ്ട്.
ആ
അപ്പൊ അതിലാണ് നമ്മൾ എല്ലാ സാധനങ്ങളും ഉണക്കണം മഴക്കാലത്ത്.
ആ
ഈസിയാണ്, ഒന്നും അറിയില്ല. നമ്മൾ dryer വെച്ച് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത്ര അത്ര സമയം കൊണ്ട് അത് നമുക്ക് ഉണങ്ങി കിട്ടും.
ഉണങ്ങി കിട്ടുന്നല്ലേ?
അപ്പൊ ബുദ്ധിമുട്ട് തീർന്നു.
ആ ആ
ഞാൻ കഴിഞ്ഞ വർഷമാണ് അത് വാങ്ങിയത്. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു ഇങ്ങനെ ഒരു dryer ഇങ്ങനെ വാങ്ങിയാൽ മതി. അപ്പൊ ഞാൻ ഉണ്ടാക്കുന്ന സ്ഥലത്ത് പോയി കണ്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു, എന്നിട്ട് വാങ്ങി. സബ്സിഡി നമുക്ക് കിട്ടും, കർഷകർക്ക് സബ്സിഡി കിട്ടും, ഫിഫ്റ്റി പെർസെൻറ്റ് സബ്സിഡി കിട്ടും കിട്ടും ഫുൾ ക്യാഷ് നമ്മൾ മുന്നേ കൊടുക്കണം.
സബ്സിഡി കിട്ടും. ആ
അത് കഴിഞ്ഞിട്ട് അവരെന്നെ പേപ്പർ വർക്കെല്ലാം ചെയ്ത് തരും.
ആ
പിന്നെ അതിൻ്റെ ഉദ്യോഗസ്ഥന്മാർ നമ്മുടെ വന്ന് വീട്ടിൽ വന്ന് കണക്കൊക്കെ ചെക്ക് ചെയ്ത് നമുക്ക് അക്കൗണ്ടിൽ പൈസ വരും.
ചെക്ക് ചെയ്യല്ലേ? എത്ര സമയം കൊണ്ട് നമുക്ക് ഈ സബ്സിഡി കിട്ടിയിട്ടുണ്ടാവും?
മിനിമം മൂന്ന് മാസം തൊട്ട് ആറ് മാസം അവർ പറയണത് മനസ്സിലായി.
ആ
ചിലപ്പോൾ നമ്മൾ ലാസ്റ്റ് മൊമെന്റിലായിരിക്കും. അവരൊരു പത്തൊമ്പത് പേർക്ക് കൊടുക്കുമ്പോൾ, ഒരു വർഷത്തിൽ കൊടുക്കുമ്പോൾ ആദ്യം നമ്മൾ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം കിട്ടും, അവസാനമാകുമ്പോൾ അവസാനം കിട്ടും.
ആദ്യം കിട്ടുന്നല്ലേ? അതിനനുസരിച്ച് ടൈം വരുന്നല്ലേ?
അതനുസരിച്ച് ടൈം വരും.
ചേട്ടൻ ഏകദേശം എത്ര സമയം എടുത്തിട്ടുണ്ടാവും നമ്മ മെഷീൻ മേടിച്ചിട്ട് കിട്ടിയതല്ലേ?
എനിക്കൊരു മൂന്ന് മൂന്ന് നാല് മാസത്തിനുള്ളിൽ കിട്ടി. ആ
ആ അപ്പൊ നമ്മുടെ കമ്പനിയിൽ വന്ന് കണ്ടിരുന്നോ? ടെലമാർക്കിൽ നമ്മുടെ
ആ അവിടെ അവിടെ കമ്പനിയിൽ ഞാൻ കണ്ടു.
കണ്ടു അല്ലേ?
ആ ആ ഫൈവ് ട്രേ.
എന്റെ എത്ര ട്രെയിൻ എടുത്തിട്ടുണ്ടായിരുന്നേ? ഫൈവ് ട്രേഡ് എടുത്തിരുന്നല്ലേ?
ആ
അപ്പൊ ഇവിടെ നമുക്കിപ്പോ ഈ ഒരുപാട് ജാതി കർഷകർ ജാതിക്ക വിൽക്കാനും വാങ്ങാനൊക്കെ ആയിട്ട് വരുമല്ലോ.
ആ
അവർക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് പറയാറുണ്ടോ ഉണക്കാനായിട്ട്?
ഉവ്വ്, അവർക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് പറയാറുണ്ട്.
ആ
ആ ഞാൻ അവരോട് പറയാറുണ്ട് ഇങ്ങനെ വാങ്ങാനായിട്ട് ഇവിടെ കുഞ്ഞനമ്പാറയിലുണ്ട്, മരക്കാക്കര ഭാഗത്ത് ഉണ്ടെന്ന് ആ അതെ അതെ അതെ
dryer എന്നല്ലേ? ആ കാരണം ജാതി കർഷകർ സബ്സിഡി കൂടിയുള്ളതാണേ. അപ്പൊ അത് നിങ്ങൾക്ക് സബ്സിഡിനെ പറ്റിയിട്ടൊക്കെ ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കമ്പനിയെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ അറിയാൻ തന്നെ പറ്റും. അപ്പൊ നമുക്ക് ഈ മെഷീൻ ഒന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്.
കാണാം കാണാം.
അപ്പൊ ഇതാണ് നമ്മുടെ dryer വരുന്നത് ചേട്ടാ.
ഉം.
ആ അപ്പൊ മെഷീൻ ഓണാണ്. തേങ്ങ ഉണക്കി ഉണക്കി കൊടുക്കാണല്ലേ?
ആ തേങ്ങയാണ് ഇട്ടേക്കുന്നത്. ആ ഇതിപ്പോ പകുതി ഉണക്കം കഴിഞ്ഞിട്ടുണ്ട്.
ആ ആ
ഇനി കറണ്ടില്ലാത്ത കാരണം, അല്ലെങ്കിൽ ഇന്നലെ രാത്രി തന്നെ തീർന്നു തന്നെ ഉണക്കം.
ഉണക്കം ആയല്ലേ?
ആ ആ
ഇപ്പൊ തേങ്ങ ഏകദേശം ഉണക്കം ഏകദേശം ഫുൾ ഉണക്കായിട്ടുണ്ട്.
പകുതി ഉണക്കം, പകുതി ആയിട്ടുള്ളൂ.
ആ ഓ
കൊപ്ര ഇങ്ങനെ പിടിച്ചാ ഉടയാൻ പാടില്ലേ.
ആ ഇതിപ്പോ മടങ്ങി വരുന്നല്ലേ?
ആ ഇതിപ്പോ മടങ്ങി വരുന്നുണ്ട്.
ഓ
ആ എന്നാലേ എണ്ണ ശരിക്കും കിട്ടുള്ളേ, ഫുൾ എണ്ണ കിട്ടുള്ളൂ.
ഫുൾ എണ്ണ കിട്ടുള്ളൂ അല്ലേ? അപ്പൊ ചേട്ടാ ഇതിൽ എന്തൊക്കെ സംഭവം ഉണക്കാറുണ്ട്?
നമുക്കിതിലെല്ലാ സാധനവും ഉണക്കാം.
ആ
ശരിക്കും പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാല് പത്രി, കായ, ഇതാ കൊക്കോ, കൊക്കോ കുരു ഉണ്ടോ, കൊക്കോ കുരു അത് ഉണക്കാം.
ആ
പിന്നെ എന്താ ഞാൻ ഉണക്കാറ്, ഈ മൂന്നാല് കൂട്ടം എനിക്കുള്ളോ.
അതെ അതെ,
ആ ചിലര് ഈ പറഞ്ഞ മീനൊക്കെ ഉണക്കാലോ.
ഉണക്കാം, എല്ലാം ഉണക്കാം നമുക്ക് മെഷീനില്.
ആ എല്ലാം ഉണക്കാം, അത് ഉണക്കാം. അപ്പൊ അടിയിലെ ട്രയൽ ഇട്ടാലും മതി. മീൻ ഉണക്കുമ്പോ അലുമിനിയം ഫോയിൽ ഇട്ടിട്ട് വെച്ചാ മതി.
അപ്പൊ മണം വരുന്നില്ല, മണം ഇതാവില്ല എന്നല്ലേ?
ആ ആ അതെ, അല്ല അടിയിലേക്ക് ചാറ് അതിന്റെ ഗ്രേവി ഒലിച്ചിറങ്ങില്ലല്ലോ അടിയിലാവുമ്പളേ.
ഓ ആ ഈ ഹോൾസിലൂടെ ഇറങ്ങില്ല എന്നല്ലേ?
ആ ഹോൾസ് അതന്നെ അതന്നെ അതന്നെ. ആ അങ്ങനെ നമുക്ക് മോശമാവണ സാധനമൊക്കെ ഉണക്കിയെടുക്കാനായിട്ട് നല്ല മെഷീനാണിത്.
ആ
ആ മഴയത്തൊന്നും പെടണ്ട. ഇതിപ്പോ കൊപ്ര നമ്മൾ വെച്ച് കഴിഞ്ഞാല് വെയിൽ കണ്ട് വെച്ചു, ഒരു മണിക്കൂർ കഴിയുമ്പോ അതേ പെട്ടെന്ന് മഴ വന്നു, ഓടി പോയി എടുക്കണം.
മഴ വരും, അതെടുക്കണം.
പിന്നെ വെയിൽ വരുമ്പോ വീണ്ടും അവിടെ വെക്കും. അപ്പൊ വീണ്ടും തന്നെ ഇപ്പോഴത്തെ മഴ വരിക പോവുക, ഏ ആ പെയ്യും.
അതെ, അഞ്ചു മിനിറ്റ് പെയ്യും, പിന്നെ നിക്കും, പെയ്യും നിക്കും,
ആ അപ്പൊ അത് അന്വേഷിക്കുമ്പോ ഇതിൽ നമ്മള് വെട്ടിക്കൂട്ടി അതിൽ ഇട്ട് കൊടുത്ത് അടച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. ഏത് ആ അതെ അതെ.
പിന്നെ അത് കഴിയുമ്പോ നോക്കിയാ മതി.
അപ്പൊ അതിനിടയ്ക്ക് നമ്മള് ചിരട്ട കുത്തി കളയണട്ടാ.
ആ ചിരട്ട ഇത് കുത്തി വിടാറാകുമ്പോ കുത്തി കളയണം, വീണ്ടും വെക്കണം എന്നല്ലേ?
ആ കുത്തിടാനായിട്ട് അത് കുത്തിയിട്ട് വീണ്ടും ഫില്ല് ചെയ്യുക, ഫില്ല് ചെയ്യുക, അത്ര മാത്രമുള്ളൂ.
ആ
പിന്നെ ഉണങ്ങിയിട്ട് നേരെ കൊണ്ട് കൊണ്ടുപോയി കൊപ്ര മില്ലിൽ കൊണ്ടുപോയി ആട്ടാം.
ആട്ടാന്നല്ലേ?
ആ
ആ അതുപോലെ തന്നെ ഇപ്പൊ ഈ ജാതിക്ക ജാതിപത്രി ജാതിക്കായൊക്കെ
ജാതിക്കായും അതേപോലെ തന്നെ നമ്മൾ ടൈം അല്ല ടൈമല്ല ഈ ഡിഗ്രി ടെമ്പറേച്ചർ കുറച്ച് വെക്കണം.
ടെമ്പറേച്ചർ അല്ലേ? ആ ഇതിപ്പോ തേങ്ങയ്ക്ക് നമ്മൾ അറുപതാണ് വെച്ചിരിക്കുന്നത്.
ഇത് തേങ്ങയ്ക്ക് അറുപത് ഡിഗ്രി, ആ അറുപത് വെച്ചു, അതൊരു നാൽപ്പത് ഡിഗ്രി വെച്ചാൽ മതി.
ഇപ്പൊ ജാതിപത്രി ജാതിക്കായൊക്കെ ആണെങ്കിലോ നാൽപ്പതിൽ വെക്കുള്ളൂ അല്ലേ? ഓ ടെമ്പറേച്ചർ കുറച്ച് വെച്ച് ഉണക്കുള്ളൂ അല്ലേ?
ആ കുറച്ച് വെച്ച് ഉണക്കുക എപ്പോഴും. അപ്പൊ അത് അത് കായ്ക്ക് ഗുണം ചെയ്യും.
അന്ന് കുറച്ച് വെക്കുന്നത്.
അല്ലെങ്കിൽ ചൂട് കൂടുതലായി കഴിഞ്ഞാൽ ഓവർ ഹീറ്റ് ആയി കഴിഞ്ഞാൽ കായ പൊളിയും.
ആ ഓ
ആ അത് സാധാരണ നമ്മൾ വെയിലത്തിട്ടാലും ഈ വെയിലത്തിട്ടാലും ആ ജാതിക്കായ പൊളിയും.
പൊളിഞ്ഞു വരുന്നല്ലേ? ഓ
അപ്പൊ എപ്പോഴും ടെമ്പറേച്ചർ കുറച്ച് വെക്കുന്നത് നല്ലത്.
നല്ലത്. അപ്പൊ നല്ല ക്വാളിറ്റിയിൽ ഉണങ്ങി കിട്ടും അല്ലേ?
ആ ക്വാളിറ്റിയിൽ ഉണങ്ങി കിട്ടും, ടൈം എടുക്കുന്നുള്ളൂ.
ആ ഇതിപ്പോ കായൊക്കെ എത്ര സമയം എടുക്കും ഉണങ്ങാൻ?
ആ കായ ഒരു പത്ത് മണിക്കൂർ എന്തായാലും ടെമ്പറേച്ചർ കുറച്ചല്ലേ വെക്കുന്നത്.
ആ
എന്നിട്ട് പിന്നെ എടുത്തിട്ട് പുറത്തേക്ക് ഇടുക. കൂടുതലുള്ളത് എനിക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാ, ആ പച്ചപ്പ് വിടാൻ വേണ്ടിയിട്ട് ഒന്ന് വലിച്ച് എന്നിട്ട് താഴെ അവിടെ ഇടും.
ആ ഒരു മുക്കാൽ ഭാഗം ഉണക്കം ആക്കി എടുക്കുന്നല്ലേ?
മുക്കാ ഭാഗം ഉണക്കാക്കിയിട്ട് നമ്മൾ താഴെ ഇടും. അങ്ങനത്തെ ടൈലിലൊക്കെ ഇട്ടാലേ, ക്ലേ ടൈലില്ലേ, അങ്ങനത്തെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ഉണങ്ങാൻ സാധ്യത.
ആ ഉണങ്ങി കിട്ടുന്നല്ലേ?
സിമെന്റ് തറയില്ല, പിന്നെ നൂൽച്ചാക്കിന്റെ മുകളിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങും.
ഓ ഓ
മഴക്കാലം ആയതുകൊണ്ട് മനസ്സിലായോ?
അതുപോലെ തന്നെ ഈ പത്തിരി പത്തിരിക്ക് എത്ര സമയം എടുക്കും അപ്പോ?
ഈർപ്പം. പത്രി അതുപോലെ തന്നെ ഒരു നാലഞ്ച് മണിക്കൂർ മതി.
പത്തിരി ഉണങ്ങല്ലേ?
ആ പത്രി ഉണങ്ങും.
ഈ പത്തിരി കളറ് മാറി എന്തെങ്കിലും പ്രശ്നം വരുമോ
അത് കഴുകി വെടപ്പാക്കി അതിന്റെ ചെളി മണ്ണൊക്കെ കളഞ്ഞിട്ട് വേണം നമ്മൾ ഉണക്കാനായിട്ട്. അപ്പൊ നല്ല കളറായിട്ട് നല്ല ചുവന്ന കളർ, നല്ല ചുവന്ന കളർ കിട്ടും.
ഉണക്കാനായിട്ട്? അതേ കളർ തന്നെ കിട്ടൂലേ? നമ്മുടെ ഈ മെഷീനിൽ ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ തേങ്ങ ഉണക്കുന്നുണ്ട്, അതുപോലെ തന്നെ ജാതിക്ക, ജാതിപത്രി എന്ത് സംഭവം വേണമെങ്കിലും നല്ല ക്വാളിറ്റിയിൽ ഉണക്കിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പൊ ജാതിപത്രി ഉണക്കാണെങ്കിൽ അതേ കളറിൽ നിങ്ങൾക്ക് ഉണക്കി നല്ല ക്വാളിറ്റിയിൽ എടുക്കാനായിട്ട് പറ്റുന്നുള്ളതാണ്. ഇപ്പൊ ജാതി കർഷകർക്ക് സബ്സിഡിയോട് കൂടി നമ്മുടെ മെഷീൻ സ്വന്തമാക്കാനായിട്ട് പറ്റും. ചേട്ടൻ ഇവിടെ എടുത്തിരിക്കുന്ന അഞ്ച് തട്ടിന്റെയാണ് എടുത്തിരിക്കുന്നത്.
ഇതിന്റെ വലുതുണ്ട്, ഇതിന്റെ ചെറുതുണ്ട്.
ചെറുതും പല സൈസിലുണ്ട് ഉണ്ട്
ആ സൈസുകള് ഞാൻ അവിടെ പോയി കണ്ടതാ, കമ്പനിയിൽ ഉണ്ടാക്കണോടത്ത് ഞാൻ പോയി കണ്ടതാ.
കണ്ടതാണല്ലേ?
ആ നമുക്കിപ്പൊ എന്നെ പറ്റിട്ട് ഇത് മതി.
ആ നമുക്ക് ഇത്രയേ ഉണക്കാനുള്ളൂ,
വലിയ കർഷകർക്ക് ആ ഇത്രയ്ക്ക് ഉണക്കാനുള്ള കൃഷിക്കാർ, വലിയ കൃഷിക്കാർക്ക് ഇതിന്റെ വലിയ സൈസ് ഉണ്ട്, വലുതെടുക്കാം.
വലുതെടുക്കാം.
ചെറുതാൾക്ക് ചെറിയതെടുക്കാം, എല്ലാ സൈസും ഉണ്ട്.
ചേട്ടന് ഈ ഈ മെഷീൻ എടുത്തപ്പോ എത്ര വില വന്നിട്ടുണ്ടായിരുന്നു
ഇത് നാല്പത്തി ആറായിരം രൂപ അന്ന് ഫുൾ ക്യാഷ് ഞാൻ കൊടുത്തിട്ടെടുത്തത്.
കൊടുത്തിട്ട്? എന്നിട്ട്
പിന്നെ നമുക്ക് ഫിഫ്റ്റി പെർസെന്റ് ഡിസ്കൗണ്ട് റിട്ടേൺ തരും.
അക്കൗണ്ടിലേക്ക് വന്നു അല്ലേ?
ഒരു മൂന്ന് നാല് മാസം മാക്സിമം കൂടി വന്ന ഒരു ആറ് മാസം അവർ പറഞ്ഞ, അതിക്ക് മുന്നേ എനിക്ക് ക്യാഷ് കിട്ടി.
ആ ക്യാഷ് കിട്ടിയെന്നല്ലേ?
ആ
അപ്പൊ എന്തുകൊണ്ടും ജാതി കർഷകർക്ക് ഈ ഒരു സമയത്ത് എന്താ പറയാ നമ്മുടെ ഈ മെഷീൻ എടുക്കുന്നത് നല്ലതാണ്. കാരണം സബ്സിഡിയോട് കൂടി നമ്മുടെ മെഷീൻ സ്വന്തമാക്കാനായിട്ട് പറ്റുന്നുള്ളതാണ്. അപ്പൊ ജാതി കർഷകർക്ക് മാത്രമല്ല, നിങ്ങൾക്ക് ഇനി എന്ത് സംഭവം ഉണക്കണമെന്നില്ല, ഇപ്പൊ തേങ്ങയോ ഇപ്പൊ മില്ല് നടത്തുന്നവർക്ക് തേങ്ങ ഉണക്കാനോ അല്ലെങ്കിൽ മുളകോ മല്ലോ എന്ത് സംഭവം ഉണക്കാനും നമ്മുടെ മെഷീൻ എടുക്കാന്നുള്ളതാണ്. അതിൽ എല്ലാ സാധനങ്ങളും ഉണക്കി നല്ല ക്വാളിറ്റിയിൽ എടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നിങ്ങളുടെ ജാതി കർഷകരൊക്കെ നിങ്ങളുടെ സുഹൃത്തായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എത്തിച്ചേക്കാം. അപ്പോൾ ചേട്ടോടെ തേങ്ങ ഇപ്പൊ ഉണക്കാനായിട്ട് വെച്ചേക്കാണ്. ഇതിന് എടുത്ത ആട്ടും അല്ലേ?
ആ ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ പരിപാടി.
മില്ലിൽ കൊണ്ടുപോയി ആട്ടൂല, അത്രയേ ഉള്ളൂ പരിപാടി.
സുഖ.
അതുപോലെ തന്നെ ചേട്ടൻ ഇതിൽ എന്തൊക്കെ ഉണക്കി നോക്കിയിട്ടുണ്ട്?
ജാതിക്കായും പത്രിയും ഫ്ലവറും കുരുമുളകും.
കുരുമുളക് ഉണക്കിയിട്ടുണ്ടല്ലേ?
ആ കുരുമുളകൊക്കെ ഉണക്കിയിട്ട് നല്ല ബ്ലാക്ക് കളറായിട്ട് കുരുമുളക് കിട്ടും. ആ പിന്നെ കൊക്കക്കുരു ഉണക്കിയിട്ട്, കൊക്കക്കുരു നമ്മുടെ കൃഷിയിടത്തിൽ എന്തിട്ടാ ഉണക്കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒക്കെ ഇട്ട് ഒക്കെ ഇട്ട് ഉണക്കാം.
അതേപോലെ തന്നെ നല്ല ക്വാളിറ്റിയിൽ കിട്ടില്ലേ? അല്ല, ഇതിൽ തന്നെ ഉണക്കാന്നല്ലേ?
ആ.
അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ എന്ത് സംഭവം ഉണക്കണമെന്നിലും ഉണക്കണമെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നമ്മുടെ dryer വേണമെന്നുണ്ടെങ്കിലും ഡെൽമാർക്ക് കമ്പനിയെ കോൺടാക്ട് ചെയ്യാം. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഇവിടുത്തെ ഒരു വീഡിയോ വരുന്നത്. അപ്പൊ അടുത്തൊരു നല്ല വീഡിയോ കാണുന്നവരേക്കും ബൈ.